അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, ഈ കാണുന്നത്, ഈ ഫോട്ടോയിൽ കാണുന്നത് ദാറുൽ ഹുദയിൽ, ചെമ്മാട് ദാറുൽ ഹുദ അറബി കോളേജിൽ നടന്ന ഒരു കലാപരിപാടിയാണ്. ഇതിനെ വിമർശിക്കാനല്ല കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഓരോ നാട്ടിലുള്ള അവരുടെ വേഷങ്ങൾ, അവരുടെ പ്രകൃതങ്ങളെ ഇവിടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടത്തിയതെന്ന്. അത് മാത്രമല്ല, ഇത്തരം പരിപാടികളെ കൊണ്ട് ഇവിടെ നമ്മൾ പഴഞ്ചന്മാരല്ല എന്ന് തെളിയിക്കും കൂടി വേണമല്ലോ. പുതിയ പുതിയ കാര്യങ്ങൾ നമ്മളെ ഓരോ പരിപാടികളിൽ കൊണ്ടുവന്ന് ജനങ്ങളുടെ ഇടയിൽ ഓരോ നാട്ടിലും ഇങ്ങനത്തെ ആചാരങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഇസ്ലാമിൻ്റെ ആചാരമെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് പല വേഷങ്ങളും പ്രചന്നമായ വേഷങ്ങൾ പല വേഷങ്ങളും ഇവിടെ അവതരിപ്പിച്ചതെന്നാണ് അതിനെ ന്യായീകരിക്കുന്ന അതിൻ്റെ ആളുകൾ പറയുന്നത്. ഞാനും അതിനെ വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല ഇവിടെ വീഡിയോ ചെയ്യുന്നത്, എന്നാൽ അനുകൂലിക്കാൻ വേണ്ടിയിട്ടുമല്ല. ഇങ്ങനെയാണ് ഈ പുതിയ തലമുറയെ ദീനിൻ്റെ വിഷയങ്ങളിൽ സ്ഥാപനങ്ങളിലൊക്കെ എന്താണ് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് ഇത്. ഇത് ഹുദവി കോളേജിൽ നിന്നാണ്. എന്നപോലെ വാഫി കോളേജിൻ്റെ ഒരു പരിപാടി നമ്മൾ കോഴിക്കോട് വെച്ച് ഒട്ടകത്തിനെ ഒട്ടകവേഷം അതുപോലെ ഇത് കണ്ടോ, ഇത് കളരി വേഷം കേട്ടോ. കളരിയിലുള്ള കണ്ടില്ലേ, ആ നാട്ടിലുള്ള കളരിയാണ് കാണിക്കുന്നത്. ഇത് സ്ത്രീകളെ വേഷമാണെന്ന്, സ്ത്രീയല്ല എന്നൊന്നും വിചാരിക്കേണ്ട, സ്ത്രീയാണെന്ന് വിചാരിക്കേണ്ട. അതെന്താണെന്ന് അത് നേരിട്ട് ചെന്ന് കാണുന്ന ആളുകൾക്കേ അറിയുള്ളൂ. എന്നാൽ ഇതൊക്കെയാണ് കലാപരിപാടികൾ. ഇങ്ങനത്തെ കലാപരിപാടികൾ നമ്മളെ നാട്ടിലും ഇങ്ങനെ ഇനി വ്യാപിപ്പിക്കണം എന്നതിലേക്കൊരു സൂചനയാണ് ഇപ്പോൾ ഇതൊക്കെ കണ്ടോ. ആ സ്ത്രീ വേഷമല്ല കേട്ടോ അത്, അത് അവിടുത്തെ സ്ത്രീകളിങ്ങനെ ആയിരിക്കും വേഷം ഉണ്ടാകുക. അപ്പം ഇതൊക്കെ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഞാനത് എതിർത്ത് പറയില്ല, അനുകൂലിക്കുകയല്ല. ആ സംഗതികൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ പുതുതലമുറയുടെ പ്രബോധന രീതി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കാരണം ജനങ്ങളിപ്പോൾ എന്താണല്ലോ പല ആഘോഷങ്ങളിലും ഇപ്പോൾ നമ്മളിവിടുത്തെ ഓരോ ആഘോഷങ്ങളിൽ ഒരു കൊടിയും പിടിച്ച് പഴയ രൂപത്തിലിങ്ങനെ നടക്കുക, അതൊന്നും എന്തല്ല ഒരു ആകർഷണീയമായതായിട്ട് ജനങ്ങളെ മനസ്സിലാക്കാത്തത് കൊണ്ട് ഇപ്പോൾ പുതിയ രൂപത്തിൽ തുടങ്ങിയിരിക്കുകയാണ്. ഏതായാലും നമ്മളതിന് മാതൃകയാക്കണോ ആക്കണ്ടേ എന്നൊക്കെ ഇതിനെപ്പറ്റി അറിയുന്ന പണ്ഡിതന്മാർ പറയട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ രംഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്ന് മാത്രം. അപ്പോൾ ഏതായാലും നമ്മുടെ ദീനീ രംഗങ്ങൾ മറ്റുള്ളവർക്ക് പറയിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിൽ വഷളാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനെപ്പറ്റി നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അത്രേ പറയാനുള്ളൂ. നമുക്ക് മനസ്സിലാക്കാൻ നല്ലത്.
ഇതിപ്പോൾ ഒരു തെറ്റാണെങ്കിൽ അല്ലെങ്കിൽ ശരിയാണെന്നാണല്ലോ എല്ലാവരും. ഇപ്പം ഇനിയിപ്പോൾ തെറ്റാണെങ്കിൽ അതിനെപ്പറ്റി വിമർശിക്കാൻ പറ്റില്ല. തെറ്റാണെങ്കിൽ വിമർശിച്ചാൽ അവരെന്താക്കുന്നറിയോ, പറ്റ പഞ്ചരാക്കിയിട്ട് നോക്കും. ഇപ്പോൾ നമ്മുടെ മുമ്പ് ദാറുൽ ഹുദയിൽ വന്ന ഒരു തഫ്സീർ ജലാലൈനിയെ വിമർശിച്ച് നമ്മുടെ നജീബ് ഉസ്താദ് ഇപ്പോൾ മൂപ്പ അങ്ങേയറ്റം തേജോവധം ചെയ്യുന്ന പ്രവണതയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ അറിയുന്നവർ ഒന്ന് മനസ്സിലാക്കി തരണം എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.